മറ്റൊരു കേസ് മറ്റൊരു വാർത്തയിലേക്ക്. ബലാത്സംഗ കേസിൽ പ്രതിയായ ഇൻസ്പെക്ടർ സൈജു എം വി മരിച്ച നിലയിൽ കണ്ടെത്തി. കൊച്ചി അംബേദ്കർ സ്റ്റേഡിയത്തിന് പരിസരത്തെ മരത്തിലാണ് സൈജുവിനെ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. ഇതിൻ്റെയും വിവരങ്ങൾ എ ടി അശ്വതിയാണ് നൽകുന്നത്. അശ്വതി, എന്തൊക്കെയാണ് അതിൻ്റെ വിവരങ്ങൾ?
ആ അജിംഷാദ്, ബലാത്സംഗ കേസിൽ ആരോപണ വിധേയനാണ് ഈ മരിച്ച നിലവിൽ മരിച്ച പോലീസ് ഉദ്യോഗസ്ഥൻ. തിരുവനന്തപുരം സ്വദേശി എ വി സൈജുവിനെയാണ് ഈ എറണാകുളത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അംബേദ്കർ സ്റ്റേഡിയത്തിന് സമീപം തൂങ്ങി മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. ഇദ്ദേഹം നെടുമങ്ങാട് സ്വദേശിയാണ്. ഈ വനിതാ ഡോക്ടറെ പീഡിപ്പിച്ചെന്ന കേസിലെ പ്രതിയാണ്. തിരുവനന്തപുരം മലയൻകീഴ് സ്റ്റേഷനിൽ എസ് ഐ ആയിരിക്കുമ്പോഴാണ് ഈ കേസിൽ പെടുന്നത്. വ്യാജരേഖ സമർപ്പിച്ചത് സമർപ്പിച്ചുകൊണ്ട് ജാമ്യം നേടിയത് ഹൈക്കോടതി കഴിഞ്ഞ ദിവസം റദ്ദാക്കിയിരുന്നു. കേസിൽ ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്യാൻ നീക്കം ഊർജിതമാക്കുന്നതിനിടയിലാണ് ഇയാളെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ മലയൻകീഴിൽ മലയൻകീഴ് സ്റ്റേഷനിൽ തന്നെ എസ് ഐ ആയിരുന്ന സൈജു വീടിന്റെ വാടകയുമായി ബന്ധപ്പെട്ട് പരാതി നൽകാൻ എത്തിയ വനിതാ ഡോക്ടറുമായി അടുപ്പത്തിലാകുകയായിരുന്നു. ഇത് മുതലെടുത്ത് പീഡിപ്പിക്കുകയും ലക്ഷങ്ങൾ കൈക്കലാക്കുകയും ചെയ്തു എന്നാണ് ഈ ഡോക്ടറുടെ പരാതി. വ്യാജരേഖ ചമച്ച് ജാമ്യം നേടിയത് കണ്ടെത്തിയതിനെ തുടർന്ന് ഈ സൈജു സസ്പെൻഷനിലുമായിരുന്നു. ഈ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ ഇയാളെ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. അജിംഷാദ്.
ശരി അശ്വതി.